നമുക്കെല്ലാവർക്കും മനപ്പാടമുള്ള, നാം എല്ലാവരും എല്ലാ ദിവസവും പതിവായി ഓതി വരുന്ന ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഇമാം ബൈഹക്കി അവിടുത്തെ ഷുഅബുൽ ഈമാനിൽ ഉദ്ധരിച്ച ഹദീസിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉ മിൻ കുല്ലി ദാ. ഫാത്തിഹ സൂറത്ത് ധാരാളം ഓതി പതിവാക്കുന്നതിലൂടെ സർവ്വ രോഗങ്ങൾക്കും ശമനമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, രോഗങ്ങൾക്ക് പെട്ടെന്ന് ശിഫാ കിട്ടാനുള്ള മാർഗം ഫാത്തിഹ ഓതുന്നതിലൂടെ ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇമാം ഇബ്നു അബിദ്ദുന്യ റഹിമഹുല്ലാ അവിടുത്തെ കിതാബുൽ മറലി വൽ കഫാറാത്ത് എന്ന ഗ്രന്ഥത്തിലും ഇമാം അഹ്മദ് ദൈറബി അവിടുത്തെ മുജറബാത്തു ദൈറബിയിലും അതുപോലെ തന്നെ ഇമാം നാസിൽ അവിടുത്തെ ഖസീനത്തുൽ അസ്റാറിലൊക്കെ ഉദ്ധരിച്ചത് കാണാം. ആരെങ്കിലും ഒരാൾ രോഗം അധികരിച്ച കാരണം കൊണ്ട് ഫാത്തിഹ ഒരു പ്രാവശ്യം ഓതുക, എന്നിട്ട് ശരീരത്തിൽ ഊതിയതിനു ശേഷം അല്ലാഹുമ്മ അദ്ഹിബ് അന്നി സൂഅ മാ അജിദു വഫുഹ്ശഹു ബിദഅവതി നബിയിക മുഹമ്മദിനിൽ മുബാറക്കിൽ മക്കീനി അൽ അമീനി ഇൻദക എന്ന് പറയുന്ന ഈ ഒരു ദുആഇനെ ഏഴ് പ്രാവശ്യം ഓതുകയാണെങ്കിൽ ഫശഫാ വജറബ, അതിലൂടെ പെട്ടെന്ന് ഏത് രോഗമാണെങ്കിലും ശിഫാ കിട്ടും. ഇത് പിന്നെ ശിഫാ കിട്ടി പരിശോധിച്ചറിഞ്ഞ മുജറബാത്തായ കാര്യമാണെന്ന് ഇമാമിങ്ങൾ ഖസീനത്തുൽ അസ്റാർ മുജറബാത്തു ദൈറ കിതാബുകളിൽ പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ.